Hi, Shanthi Murugan, MN handlooms. ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റ് മുണ്ടുകൾ നിറയെ നമുക്ക് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായി കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. എല്ലാം 280 വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ സെറ്റ് മുണ്ട് നോക്കാം. അതായത് കോട്ടണിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരുന്ന ഉണ്ണിക്കണ്ണൻ്റെ നമുക്ക് ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. പ്രിന്റ് അല്ല, അത് നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുണ്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് ഇത് നമുക്ക് മെറൂണിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നതാണ് കേട്ടോ. നമുക്ക് ഈ കരയുടെ ഉള്ളിൽ കൂടെ മെറൂൺ കളറിൽ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഒരു സിൽവർ കളർ കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. പിന്നെ നല്ലൊരു ഓറഞ്ചും റോയൽ ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ്. ഇങ്ങനത്തെ ഒരു കരയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതും നല്ലൊരു മെറൂണിൽ അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഗോൾഡ് കളറിൽ വരുന്ന ബോർഡറാണ് വരുന്നത്. ഇത്രയും വീതിക്ക് വരുന്നുണ്ട്. അതേപോലെ ഉള്ളിലേക്ക് നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് രണ്ട് സൈഡും ബോർഡർ വരിക. വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതൊരു ബ്ലൂവും ബ്ലാക്കും വരുന്ന സെറ്റ് കൊണ്ടാണ് ഇങ്ങനെയാണ് വരുന്നത്. ലാവൻഡറിൽ പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു സെറ്റ് കൊണ്ടാണ്. ഇതാണ് ഇത് ഇങ്ങനെയാണ് വരിക കേട്ടോ. പിന്നെ ബോർഡറിലേക്ക് നമുക്ക് ഈ ഒരു കരയാണ് വരുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് നമുക്ക് വരിക. ഇത് ഫുള്ളായിട്ട് ഈ ഡിസൈൻ നമുക്ക് എല്ലാവിടെയും ഉണ്ടാവും. ഇത് ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡറാണ് വരുന്നത്. നെക്സ്റ്റ് ഇത് ബ്ലാക്കും റോസ് കളർ വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ഉള്ളിലേക്കത്തെ കര ഇത് ഇതേപോലെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതേ നല്ലൊരു കിളിപ്പച്ച കളറാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു ഫ്ലവറാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതേ ഈ കരയ്ക്കകത്ത് വരുന്നത്. അതേപോലെ ബോർഡർ ഇത് ഇങ്ങനെ നമുക്ക് എല്ലായിടത്തും വരുന്നുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഈ സെറ്റ് മുണ്ടെല്ലാം നല്ല പ്യുവർ കോട്ടൻ്റെ സെറ്റ് മുണ്ടാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ മെറൂണും ബ്ലാക്കും ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ സെറ്റ് മുണ്ട് വരുന്നത്. നെക്സ്റ്റ് ഒരു പീകോക്ക് ഡിസൈൻ ചെയ്തിരിക്കുക നമ്മുടെ കട്ടിക്കരയിൽ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു പീകോക്ക് ഡിസൈനാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് ഇതേ നല്ലൊരു പിങ്ക് കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. റാണി പിങ്ക് പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇതിൽ നമുക്ക് സിൽവർ തന്നെ നമുക്ക് ഈ ബോർഡർ വരുന്നത്. അതിലൊരു മയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ഇതേ ഇതിൻ്റെ ബോർഡർ വരുന്നത് ഇതെങ്ങനെയാണ് കേട്ടോ. ഫുള്ളായിട്ട് വരും.
നെക്സ്റ്റ് ഇത് റെഡും സിൽവറും കൂടി വരുന്നതാണ്. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീനാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഗ്രീനിൽ നല്ലൊരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ഉള്ളിലേക്ക് നമുക്ക് ഈ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും നമുക്ക് ഈ ഡിസൈൻ വരും. വെയർ ചെയ്ത് കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് നല്ലൊരു മെഹന്തി കളറും പിന്നെ ഒരു ബ്ലാക്കും കൂടി വരുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ സെറ്റ് കൊണ്ട് വരുന്നത്. നെക്സ്റ്റ് ഇത് നല്ലൊരു ബ്ലാക്ക് വരുന്നുണ്ട്. അതിലൊരു ഗോൾഡ്, അതേപോലെ ഒരു ഓറഞ്ച് ഇങ്ങനെ വരുന്ന ഒരു കരയാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഉള്ളിലേക്ക് ഇത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു സെറ്റ് കൊണ്ടാണ്. നെക്സ്റ്റ് ഇത് ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇത് വിത്ത് ടസലോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് വിത്ത് ടസൽസോട് കൂടി വരുന്ന 280 വരുന്ന നല്ലൊരു സെറ്റ് മുണ്ടാണ്. ലാസ്റ്റ് നമുക്ക് ബ്ലാക്കും സിൽവറും കൂടി, ബാക്കിൽ നല്ലൊരു സിൽവർ ബോർഡർ വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് നമുക്ക് ഉള്ളിലേക്ക് മൊത്തമായിട്ട് വരിക കേട്ടോ.
ഒരുപാട്.
കളക്ഷൻസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് സെറ്റ് മുണ്ടായാലും സാരി ആയാലും നമ്മുടെ കളക്ഷൻസ് എല്ലാം കാണാൻ നമ്മുടെ MN handlooms ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതേപോലെ നമ്മൾ ഒരുപാട് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കുക. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും മെസ്സേജ് അയക്കണേ. നമ്മൾ ഓരോരുത്തർക്കായിട്ട് കൊടുത്തു തരുന്നുണ്ട്. ഇത് നമ്മുടെ ജിത രതീഷ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് അഡ്രസ്സ് അയച്ചു തന്നിട്ടില്ല. അവരൊന്ന് അഡ്രസ്സ് അയച്ചു തരാം കേട്ടോ. എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ MN ഹാൻഡ്ലൂംസിൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. എല്ലാവരും മെസ്സേജ് ചെയ്യുക. അതേപോലെ പുതുതായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Thank you.